നമസ്കാരം. ഗീവർഗീസ് മാർ കൂറിലോസ്, ചിലപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവർക്കും ഓർമ്മ വരണമെന്നില്ല. ഈ അടുത്ത ദിവസം മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കുകയും കേരളത്തിൽ വലിയ വിവാദവുമായിട്ടുള്ള പിണറായിയുടെ ഒരു പരാമർശമുണ്ട്, വിവരദോഷി എന്നുള്ള ഒരു പരാമർശം. അതായത് ഒരു സഭാപിതാവായിട്ടുള്ള നിരണം ഭദ്രാസനാധിപനായിട്ടുള്ള ഗീവർഗീസ് മാർ കൂറിലോസ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റാണ്. ആ പോസ്റ്റ് ഒരു വലിയ വാർത്താ പ്രാധാന്യത്തിന് ഇടമൊരുക്കിയിരുന്നു. അതായത് ആ പോസ്റ്റിൽ പറഞ്ഞിരുന്ന കാര്യം, ഇനി ഒരു ദുരന്തം വരുമെന്ന് പ്രതീക്ഷിക്കരുത്, അതായത് അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പ്രളയത്തെ പ്രതീക്ഷിച്ചിരിക്കരുത് എന്നുള്ള സർക്കാരിനൊരു താക്കീത് എന്നുള്ള നിലയ്ക്ക് ഗീവർഗീസ് ഫേസ്ബുക്കിൽ കുറിക്കുകയും മനോരമ ഫ്രണ്ട് ഷീറ്റിൽ അത് വാർത്തയടിക്കുകയും ചെയ്തപ്പോൾ അത് വായിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ഭരണാധികാരി സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് ദുരന്തമുണ്ടായി അവരുടെ ജീവിതവും ജീവനോപാധികളും നഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കൂ, പക്ഷേ അതുകൊണ്ടാണ് ഭരണം കിട്ടി എന്നുള്ള ഒരു വാചകം അടിച്ചതിന്റെ പേരിൽ ഈ പിതാക്കന്മാരിലും ചില വിവരദോഷികളുണ്ടെന്നു പിണറായി പറഞ്ഞിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇന്ന് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഗീവർഗീസ് മാർ കുറിലോസ് പിതാവ് അദ്ദേഹം ഈ ഓൺലൈൻ തട്ടിപ്പിന് ഇരയായെന്ന്. ഒന്നും രണ്ടും പൈസയല്ല, പതിനഞ്ച് ലക്ഷം രൂപ. ഉഹ്, ഒരു പിതാവായ മതിയായിരുന്നു എന്ന് ആലോചിക്കുകയാണ്. കാര്യം ഇത്രയും രൂപയൊക്കെ ഒരു പിതാവായിട്ട് ഒരു രൂപ അദ്ദേഹത്തിന്റെ സേവനത്തിലൂടെ വരുമാനം കിട്ടാനില്ല. ഈ വിശ്വാസികളെ സേവിക്കുന്ന ജോലിയാണ്. ആ തൊഴിലൊക്കെ ചെയ്ത് പതിനഞ്ചും ഇരുപതും ലക്ഷമൊക്കെ അക്കൗണ്ടിലൊക്കെ സൂക്ഷിക്കാൻ ഒരു പിതാവിന് പറ്റുമെങ്കിൽ ആ ജോലിയല്ലേ ഇന്നത്തെ കടന്ന് ഈ രാവന്തിയോളം വെയിൽ കൊണ്ട് പണിയെടുക്കുന്നവന് ഇത്രയും പൈസ അവന് സ്വന്തമായിട്ട് സ്വരൂപിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്ന വ്യക്തികളുടെ കരുതൽ എത്രത്തോളമുണ്ട്? അവർക്ക് സ്വന്തം സമ്പാദ്യം എന്നുള്ള നിലയ്ക്ക് പതിനഞ്ച് ലക്ഷമൊക്കെ എടുത്ത് വീശി ഒരു ഓൺലൈൻ തട്ടിപ്പിന് എറിഞ്ഞു കൊടുക്കാനുണ്ട് എന്ന് പറയുന്നത് എത്രമാത്രം അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിലെ വിശ്വാസ കച്ചവടക്കാരും അത് കൊണ്ട് നടക്കുന്നവരുടെ കയ്യിലുള്ള പണത്തിന്റെയൊക്കെ ഒരു അളവ് പുറത്തു വരുന്നത് എങ്ങനെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു പ്രതികരണമുണ്ട്. തന്നെ വിളിച്ചത് മുംബൈ സൈബർ സെല്ലിൽ നിന്നാണ്. സൈബർ സെല്ലിൽ നിന്ന് പിന്നീട് സി ബി ഐയിലേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ ഡിജിറ്റൽ കസ്റ്റഡിയിലാക്കി. നരേഷ് ഗോയൽ എന്ന വ്യക്തിയുടെ പണമിടപാട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഊരാൻ മുംബൈ പോലീസിന്റെ രജിസ്റ്റർ ചെയ്ത കേസിൽ സുപ്രീം കോടതിയുടെ എംബ്ലം അടക്കമുള്ള ചില കാര്യങ്ങൾ അങ്ങ് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ഉടനടി അദ്ദേഹം ഫുൾ ഡീറ്റെയിൽസും അവർക്ക് കൈമാറുകയാണ്. പതിനഞ്ച് ലക്ഷം അവർ കൊണ്ടുപോയി. തന്റെ അക്കൗണ്ടിൽ പതിമൂന്ന് ലക്ഷത്തി സംതിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ മറ്റൊരു പിതാവിനെ വിളിച്ചുടനെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യുന്നു, കൊടുക്കുന്നു.
എങ്ങനുണ്ട്? സിനിമാ കഥയെ വെല്ലുന്ന കഥയാണ്. ഇദ്ദേഹം ഈ നാട്ടിൽ പത്രം വായിക്കാറില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. കാര്യം ഓൺലൈൻ ഫ്രോഡുകളെ കുറിച്ച് കേരള പോലീസ് പോലും ഈ അടുത്ത കാലത്ത് ഇതിനെ സംബന്ധിച്ചുള്ള വീഡിയോ അവരുടെ പ്ലാറ്റ്ഫോമിൽ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ ഉൾപ്പെടെയുള്ളവർ അവർ അപ്ലോഡ് ചെയ്ത് കണ്ടവരാണ് നമ്മൾ. അവിടെയും അദ്ദേഹത്തിന്റെ കാഴ്ച എത്തിപ്പെട്ടില്ല. അദ്ദേഹത്തിന്റെ വായനകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാഴ്ചകളെല്ലാം ഈ യൂട്യൂബിലെ മറുനാടൻ മലയാളികളിലും ദീപിക പത്രങ്ങളിലും മാത്രം ഒതുങ്ങുന്നുണ്ടെന്ന് ബോധ്യപ്പെടുകയാണ്. ഒപ്പം ചില സംഘപരിവാറുകാരുടെ ചാനലുകൾ, ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകൾ മാത്രമാണ് അദ്ദേഹത്തിന് വിശ്വസനീയം. അവർക്ക് വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അന്ന് അദ്ദേഹം ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അത് വലിയ വിവാദമായി മാറുമെന്ന് അറിഞ്ഞുകൊണ്ട് പിണറായി സർക്കാരിനെതിരെ ഒരു ഇടതുപക്ഷക്കാരന്റെ ലോഹയിട്ടുകൊണ്ട് അദ്ദേഹം അടിച്ച വാചകം വലിയ തോതിൽ ചർച്ചയായി. ഇനിയൊരു പ്രളയം മൂന്നാം തവണ അധികാരം കിട്ടാനായിട്ട് അവസരമുണ്ടാക്കില്ലെന്ന് പറഞ്ഞതിനെ പിണറായി വിജയൻ വളരെ കൃത്യമായി വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. സഭാപിതാക്കന്മാരിലും വിവരദോഷികൾ ഉണ്ടല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞത് അടിവരയിട്ട് ശരിയാകുന്ന സന്ദർഭമല്ലേ? എന്തൊരു വിവരദോഷിയാണ്! അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ബാങ്ക് ഫ്രോഡുകളെ കുറിച്ച് പല കാര്യങ്ങൾ കേൾക്കുമ്പോൾ സാമാന്യ ലോജിക്കോ ചിന്താശേഷി ഇല്ലാത്തൊരു വ്യക്തി മുംബൈയിലെ അക്കൗണ്ട് വഴി നടന്ന ട്രാൻസ്ഫറിനെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ ഉടനടി തന്റെ ഡീറ്റെയിൽസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചിന്താശേഷിയോ യുക്തിബോധമോ അയാൾക്കുണ്ടോ? ഒരു പിതാവായതുകൊണ്ട് വിമർശിക്കുന്നതല്ല. നേരത്തെ നിങ്ങൾ പറഞ്ഞ കാര്യം എന്തുകൊണ്ട് ഇവിടെ വലതുപക്ഷ മാധ്യമങ്ങൾ ആഘോഷിച്ചു എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെ കുപ്പായം ഇട്ടുകൊണ്ട് നിങ്ങൾ നിഷ്പക്ഷനായി നിന്നുകൊണ്ട് പറഞ്ഞ മറുപടി എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ എറിഞ്ഞുകൊടുത്ത ഒരു അപ്പക്കഷ്ണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എറിഞ്ഞുകൊടുത്ത ഒരു ആയുധമായിരുന്നു ഇടതുപക്ഷത്തെയും സർക്കാരിനെ ആക്രമിക്കാനുള്ള ഒരു എലമെന്റ്. ആ എലമെന്റ് വെച്ച് അവർ ഫ്രണ്ട് ഷീറ്റിൽ വാർത്തയടിച്ചു. നിങ്ങൾ ഒരുപക്ഷെ നരേന്ദ്രമോദിയെ വിമർശിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ വാർത്തയാകില്ല. പിന്നെ അത് ചെയ്യാറില്ലല്ലോ, ചെയ്ത് കണ്ടിട്ടുമില്ല. ഞങ്ങൾ ചെയ്യാറുണ്ട് എന്ന രീതിയിൽ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ അറിയാവുള്ളൂ. പക്ഷെ ഇതുവരെ നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശിച്ചു എന്നത് വലിയ വാർത്തയായി കണ്ടിട്ടില്ല. പക്ഷേ ഇടതുപക്ഷക്കാരനെന്നും ആ ആശയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ വാക്കുകളിലൂടെ ആ പ്രസ്ഥാനത്തെ കൊത്തി വലിക്കുന്നത് കണ്ടിട്ടും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള മനോവ്യഥയും ഉണ്ടായില്ല. നിങ്ങൾ സഭാ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം റിട്ടയർ ചെയ്ത് വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്ന സന്ദർഭങ്ങളിൽ മാധ്യമ അറ്റൻഷൻ വേണം. താൻ ഈ സമൂഹത്തിലുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് തനി വിശ്വസിക്കുന്ന മാധ്യമങ്ങളിലൂടെ തന്റെ പേരച്ചടിച്ച് വരണമെങ്കിൽ എളുപ്പ വഴി ഇടതുപക്ഷക്കാരനായി നിന്നുകൊണ്ട് പിണറായി വിമർശിക്കുക, ഇടത് സർക്കാരിനെ വിമർശിക്കുക. അത് നിങ്ങൾ വെടുപ്പിന് ചെയ്തപ്പോൾ നിങ്ങൾ ആഘോഷമായി മാറി. പക്ഷെ ഇപ്പോൾ നിങ്ങൾ പുറത്തു വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങളെ എന്ത് വിളിക്കണം? പതിനഞ്ച് ലക്ഷം രൂപ കരുതലുള്ള ഒരു പിതാവ്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഡിജിറ്റൽ കസ്റ്റഡി എന്നൊക്കെ പറഞ്ഞപ്പോ സാമാന്യ ബോധം പോലും ഇല്ലാതെ ഈ കാര്യങ്ങൾക്കെല്ലാം യാഥാർത്ഥ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് മുംബൈയിലെ അക്കൗണ്ട് മുഖേന നടന്ന ട്രാൻസ്ഫറുകളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല, അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വേവലാതി ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മടിയിൽ കനമില്ലാതിരിക്കണം. നിങ്ങളുടെ കയ്യിൽ കറ പുരണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വന്നതുകൊണ്ട് നിങ്ങൾക്ക് ആശങ്കയുണ്ടായിട്ടുള്ളതും നിങ്ങൾ ഈ പ്രവൃത്തിക്ക് തയ്യാറായതും. നിസ്സംശയം പറയാം. അല്ലാതെ നിങ്ങൾ വളരെ സംശുദ്ധ വ്യക്തിയായിരുന്നെങ്കിൽ ഇത്തരം ഒരു ഫോൺ കോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ ഞാൻ എന്തിനു പേടിക്കണം, ഞാൻ ചെയ്യാത്ത കാര്യത്തിന് എന്റെ തല പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഉറച്ചിരിക്കാമായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഇരിപ്പുറപ്പ് നഷ്ടപ്പെടുകയും അതിലൂടെ നിങ്ങളുടെ പണം പോകാൻ അവസരമുണ്ടായതിന് കാരണം മറ്റു ചില സംശയങ്ങൾക്ക് കൂടി വഴി തുറക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ചില നിങ്ങളുടെ സൗഹൃദ വലയത്തിലുള്ളവർ അയച്ചു തന്നിട്ടുണ്ട്. അതിനെ വരും ദിവസങ്ങളിൽ അതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ കൂടി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പിണറായി വിജയന്റെ വാക്കുകൾ അച്ചട്ടാണ്. വിവരദോഷവും വകതിരിവില്ലായ്മയും ഏത് ലോഹയ്ക്കകത്തിരിക്കുന്ന വ്യക്തിക്കുണ്ടെങ്കിലും അത് പറയേണ്ടി വരും. അത് പറഞ്ഞു പോകുന്നതാണ് ഒരു വ്യക്തിയുടെ ക്വാളിറ്റി. അല്ലാതെ എന്ത് വായി തോന്നിയത് വിളിച്ചു പറഞ്ഞാലും പഞ്ചപുച്ഛമടക്കി അയ്യോ അത് സഭയിലെ പിതാവായതുകൊണ്ട് ആ വകതിരിവില്ലായ്മയെ മൗനം കൊണ്ട് നേരിടാം, ആ വരുന്ന കല്ലേറ് മുഴുവൻ ഏറ്റുവാങ്ങാമെന്ന് വിചാരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഒളിപ്പിക്കാനും എന്തെങ്കിലുമൊക്കെ മറച്ചു പിടിക്കാനുള്ള വ്യക്തികളാണ്. അത് ചെയ്യാതെ പിണറായി വിജയൻ അന്നത്തെ സന്ദർഭത്തിൽ ആ വകതിരിവ് വർത്തമാനം നിങ്ങൾ പറഞ്ഞതിനെ വിവരദോഷി എന്ന് നിങ്ങളെ വിളിച്ചെങ്കിൽ അത് ശരിയാണെന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. കർത്താവ് പോലും പിണറായി വിജയനോടൊപ്പമാണ്. ആ വാചകം പറഞ്ഞ് അധികകാലമാകുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നിങ്ങളെ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് തുറന്നു കാട്ടുന്ന ഒരു ഉദാഹരണം വന്നിട്ടുണ്ടെങ്കിൽ കർത്താവും പിണറായിയോടൊപ്പം നിൽക്കുന്നുണ്ടെന്നുള്ള കൃത്യമായ ഉദാഹരണമാവുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിലൂടെ ഒരു കള്ള നാണയമാണോ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടതെന്ന സംശയം വളരെ കൃത്യമായി ഉയരുന്നുണ്ടെന്ന് ഈ സന്ദർഭത്തിൽ പറയേണ്ടി വരികയാണ്. ബാക്കിയൊക്കെ പിന്നാലെ.